വേറൊരാളെ നമ്മൾ പ്രതീക്ഷിക്കാതെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. തുടക്കം ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ കൂടുതൽ കിട്ടിയിട്ടില്ല.
അമ്മയുടെ വാക്ക് കേട്ട് ചേട്ടൻ തുടങ്ങിയ ഒരു പായസ കച്ചവടമാണ്. എന്തായാലും അമ്മയുടെ വാക്ക് പൊന്നായില്ലേ
ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനം എല്ലാവർക്കും ഒരു മാതൃകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ് ഇദ്ദേഹം കൊടുക്കുന്നത്.
ചേട്ടാ? ഒന്നുമല്ല അഞ്ചുമല്ല പതിമൂന്ന് തരം പായസം നമ്മുടെ കയ്യിലുള്ള ഇല്ലയോ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഏ പഴയിടം പോലും തോറ്റുവല്ലോ ചേട്ടാ. എന്നാലും നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ അടൂർ ബൈപ്പാസിലാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ ശ്രീകാന്ത് എന്ന് പറഞ്ഞ ചേട്ടനെ കണ്ടത്. പായസവും ബോളി ഇല്ലേ?
അതെ അതെ,
ഏ ഒരു വെറൈറ്റി. ചേട്ടൻ ഒരു I T മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
ഇല്ല,
സ്വന്തമായിട്ടൊരു അനിമേഷൻ സ്റ്റുഡിയോ വരെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, കൊറോണ വരെ കൊണ്ടുപോയി.
വിജയിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് എന്ത് ജോലി ചെയ്യും, കൊറോണ വരെ കൊണ്ടുപോയി.
ആ,
കൊറോണയ്ക്ക് ശേഷമാണ് വലിയൊരു ബുദ്ധിമുട്ട് സംഭവിച്ചത്.
അതെ അതെ
അപ്പോൾ എന്ത് ജോലി ചെയ്യുമെന്നോർത്ത് വിഷമിച്ചിരിക്കുമ്പോഴാണ് അമ്മയാണ് പറഞ്ഞത്, മോനെ നിനക്ക് പായസ കച്ചവടം ചെയ്തുകൂടെ എന്നല്ലേ.
അതെ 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 അതെ
അങ്ങനെ അമ്മയുടെ വാക്ക് കേട്ട് ചേട്ടൻ തുടങ്ങിയ ഒരു പായസ കച്ചവടമാണ്. എന്തായാലും അമ്മയുടെ വാക്ക് പൊന്നായില്ലേ ചേട്ടാ?
അതെ അതെ,
എന്ത് ജോലിയും ചെയ്യാനുള്ളൊരു മനസ്സാണ് വേണ്ടതല്ലേ?
തീർച്ചയായിട്ടും.
ഈ പലരും ഞാൻ ആ ജോലിയെ ചെയ്യൂ, ഈ ജോലി എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്.
ഇല്ല ഇല്ല, അതെ അതെ
പിന്നെ ഈ പിടിച്ചു പറിച്ച് മോഷ്ടിച്ചും ആളുകളെ പറ്റിച്ചും ജീവിക്കുന്ന ആളുകളുമുണ്ട്.
അതെ അതെ.
അവരൊക്കെ കണ്ടുപഠിക്കണം ശ്രീകാന്ത് എന്ന് പറഞ്ഞ ഒരു ചേട്ടനെ. ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ്?
ആ, മാവേലിക്കരയ്ക്കടുത്ത് പെരിങ്ങിലിപ്പുറം എന്ന് പറയും.
പായസം കുടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വെറും പായസമല്ല, പതിമൂന്ന് തരം പായസമാണ് നമ്മുടെ ശ്രീകാന്ത് ചേട്ടൻ്റെ കയ്യിലുള്ളത്. പായസം കുടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അടൂർ ബൈപ്പാസിൽ വന്നാൽ മതി, നല്ല സൂപ്പർ പായസം കുടിക്കാം അല്ലേ?
അതെ അതെ.
നമുക്ക് ചേട്ടനോട് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
കുറച്ച് സാമ്പത്തിക നഷ്ടം വന്നു, നാട്ടിൽ വന്നു. ആദ്യം എന്ത് ജോലി ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഇല്ലായിരുന്നു. കുറച്ച് കടങ്ങളായിരുന്നു ബാക്കി. അപ്പൊ ഈ കടങ്ങൾ എങ്ങനെ വീട്ടുക എന്നുള്ളതൊരു ഐഡിയ നമ്മുടെ പെട്ടെന്ന് ആർക്കായാലും ചിന്തിച്ചാൽ കിട്ടത്തില്ലല്ലോ.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഏത് എന്ത് ജോലി ചെയ്യാം എന്നുള്ളൊരു മനസ്സുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന ജോലികൾ തന്നെ, ചെറിയ പണി, ഇപ്പം ആർട്ട് വർക്കുകളൊക്കെ അറിയാം, പിന്നെ അല്ലാതെ പെയിന്റിങ് പോലത്തെ ജോലി, പിന്നെ അങ്ങനെയുള്ള ജോലികളും ഞാൻ ചെയ്തിട്ടുണ്ട്. പെയിന്റിങ്, പോളിഷിങ് പോലത്തെ ജോലികളൊക്കെ. അപ്പം അത് കഴിഞ്ഞപ്പം അതുകൊണ്ട് നമുക്ക് ഈ കുറച്ച് അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഈ ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പെയിന്റിൻ്റെ സ്മെല്ലൊക്കെ കുറച്ച് പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് അത് പയ്യെ നിർത്തേണ്ടി വന്നു. എന്തിലേക്ക് തിരിയുമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞത്, പായസം നല്ല പരിപാടിയാണ്, പലയിടത്തും കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് അത്ര മധുരത്തോട് അത്ര താല്പര്യമില്ലാത്ത ആളാണ്. ഞാൻ പറഞ്ഞു ഇവിടെ ആരും പായസം മേടിക്കുന്നവരൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അന്നേരം അമ്മ പറഞ്ഞു നോക്ക് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ ആദ്യം തയ്യാറായില്ല. അനിയനോട് അമ്മ ഇതുപോലെ പറഞ്ഞു. അവനിങ്ങനെ ചെയ്തു. അവൻ്റെ ഒരു ദിവസം അമ്മ ഉണ്ടാക്കി കൊടുത്തു.
അമ്മയുടെ ഐഡിയ ആണ്, അമ്മയാണ് പറഞ്ഞതില്ലേ മോനെ നിനക്ക് പായസ കച്ചവടം നടത്തിക്കൂടെ എന്നല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഈ ചേട്ടൻ ജോലിയൊന്നും ഇല്ലാതിരുന്ന് വിഷമിച്ചിരുന്ന സമയത്താണ്
ആ ആദ്യം അത് കഴിഞ്ഞൊരു ചെറിയ ആറന്മുള ഒരു കച്ചവടം ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു സ്ഥാപനം ഉണ്ടായിരുന്നു.
ആ ആ അതും വിജയിച്ചില്ല.
ആ അതും വിജയിക്കാതെ വന്നപ്പോഴാണ് അമ്മ ഇങ്ങനെ പറഞ്ഞത്.
അമ്മയാണ് ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചതില്ലേ?
അതെ അതെ അതെ
എന്തായാലും അതൊരു അമ്മയുടെ ഒരു വാക്ക് പൊന്നായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
ഏ തീർച്ചയായിട്ടും ചേട്ടൻ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയില്ലേ?
അതെ അതെ,
ഒരു ദിവസം നമുക്ക് മാന്യമായി നമുക്ക് ജീവി ജീവിക്കാം.
ജീവിക്കാനുള്ളത് അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകാനുള്ളത് കിട്ടുന്നുണ്ട്.
എന്ത് ജോലിയും ചെയ്യാനുള്ളൊരു മനസ്സാണ് വേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആർക്കും ഇല്ലാതെ പോകുന്നതും അതാണ്.
അതെ അതെ,
ഞാനിപ്പം ഷർട്ട് ഉടയുന്ന ജോലി ചെയ്യത്തില്ല, ഏ വൈറ്റ് കോളർ കാര്യമില്ല.
അങ്ങനെ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മളൊരിക്കൽ നമ്മൾ തകർന്നിരിക്കുന്ന സമയത്ത് നമ്മളെ ബന്ധുക്കളോ മറ്റു ആൾക്കാരോ ഉണ്ടാവില്ല, വീട്ടുകാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ ഉണ്ടാവുള്ളൂ.
അതെ,
പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും ആരും നമ്മളെ സഹായിക്കത്തില്ല. അങ്ങനെ ചിലപ്പോൾ അവർക്ക് കഴിയാത്തതായിരിക്കും, എന്തും ആയിക്കോട്ടെ.
നമ്മളത് പ്രതീക്ഷിക്കരുത്.
ആ ആ ഒരു വേറൊരാളെ നമ്മൾ പ്രതീക്ഷിക്കാതെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
പ്രശ്നമില്ല.
തുടക്കം ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ കൂടുതൽ കിട്ടിയിട്ടില്ല ആദ്യത്തെ ദിവസം.
കിട്ടിയിട്ടില്ല. ആ,
ആരും അറിയത്തില്ലല്ലോ. ആ അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസം ഒരു എഴുന്നൂറ് ആ റേഞ്ചിലേക്ക് വന്നു. പിന്നെ ഒരു ആയിരം, പിന്നെ ഇങ്ങോട്ട് അത് കഴിഞ്ഞ ആൾക്കാരൊക്കെ രണ്ട് മൂന്ന് ദിവസമായി കണ്ടു തുടങ്ങിയപ്പോൾ ഇങ്ങോട്ട് പിന്നെ പിന്നെ വാങ്ങാൻ തുടങ്ങി.
വാങ്ങാൻ തുടങ്ങിയില്ലേ? നമ്മുടെ ആ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ ഇഷ്ടപ്പെട്ടു.
എന്തൊക്കെ ഐറ്റം പായസം നമുക്കുള്ളേ?
നമ്മൾ ശരിക്കും ഒരു പന്ത്രണ്ട് തരം പായസങ്ങൾ കൊടുത്തിട്ടുണ്ട്.
പന്ത്രണ്ട് തരം.
ആ കഴിഞ്ഞ ദിവസം ഒരെണ്ണോടി ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ടുണ്ട്, അത് പതിമൂന്നാമത്തെ.
എന്തൊക്കെയാ? ആ പായസമാണല്ലേ?
ആ
അപ്പൊ പായസങ്ങളുടെ വെറൈറ്റിയാണ് ഇവിടെ.
അതെ അതെ.
ഏ അപ്പൊ ഏതൊക്കെ ഐറ്റത്തിന്റെ പേരെന്ന് പറയാമോ?
ഐറ്റം നമുക്ക് അടപ്രഥമനുണ്ട്, പാലടയുണ്ട്, സേമിയ, പാൽപ്പായസം, പിന്നെ മുളയരി, ബ്ലാക്ക് റൈസ്, ക്യാരറ്റ് ബബിൾ എന്ന് പറയും, അത് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന്.
ആ ആ ആ
പിന്നെ അങ്ങനെ മൊത്തത്തിലൊരു പത്ത് പന്ത്രണ്ട് വെറൈറ്റി പായസങ്ങളുണ്ട് കൊണ്ടുവന്നു.
ഇപ്പൊ പതിമൂന്നാമത്തെ ഐറ്റം നമ്മൾ കൊണ്ടുവന്നു.
ഈ നമ്മുടെ സ്വന്തം കണ്ടുപിടുത്തമെന്ന് പറയാനൊക്കത്തില്ല.
എന്നാൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടമുള്ള ഐറ്റം ഏതാ?
ഇവിടുന്ന് പായസം ബോളി കൂടുതൽ പോകാറുണ്ട്.
ഇത് പായസം മാത്രമല്ല, ഇവിടെ ബോളിയും കൂടെ ഉണ്ടല്ലേ വീട്ടിലുണ്ടാക്കുന്നേ.
ബോളി ബോളി നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്നത്.
അപ്പൊ ഒരു മായ ഒന്നുമില്ലാത്ത
ഒന്നുമില്ല, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന.
തനി നാടൻ പായസം ഇല്ലയോ?
അതെ അതെ.
ഇന്നിപ്പോ എന്താ ഉള്ളേ?
ഇന്നിപ്പോൾ പാലട, പാലടയും ബോളിയുണ്ട്.
പാലട അല്ലേ? പാലടയും ബോളിയും ഉണ്ടല്ലേ?
എല്ലാ ദിവസവും മിക്കവാറും ദിവസവും ഒരു രണ്ട് ഐറ്റം അല്ലെങ്കിൽ മൂന്ന് ഐറ്റം കാണും.
അതല്ലേ? നേരത്തെ പായസത്തിന്റെ ഒക്കെ റേറ്റ് ഒക്കെ എങ്ങനെയാണ്? നമ്മൾ
ഇവിടെ ഇപ്പം ഞാൻ കൊടുക്കുന്ന പാലടയ്ക്കും അടപ്രഥമനും സേമിയ അതിനൊക്കെ ഒരു ഗ്ലാസ്സിന് മുപ്പത്.
ഒരു ഗ്ലാസ് എത്ര രൂപയ്ക്ക് നമ്മൾ? മുപ്പത് രൂപ അല്ലേ?
അതെ, എല്ലാ പായസങ്ങളിലും ചില പായസങ്ങൾക്കൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
അതെല്ലാ പായസവും ആ റേറ്റാണ് കൊടുക്കുന്നത്. ആ ആ
ഇപ്പോൾ മുളയരിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ അമ്പത് കപ്പിന് അമ്പത് അങ്ങനെ റേറ്റിലാണ് കൊടുക്കുന്നത്.
ആണല്ലേ? അപ്പം പല വെറൈറ്റി പായസങ്ങളാണ്, വെറൈറ്റി അനുസരിച്ച് റേറ്റും കൂടും അല്ലേ?
ഉണ്ടുണ്ട്. ബ്ലാക്ക് റൈസ് ആ അതെ അതെ, അത് ഓരോ സാധനങ്ങളുടെ അവൈലബിലിറ്റി അനുസരിച്ച്.
ചേട്ടാ, ഈ ലൊക്കേഷൻ കറക്റ്റ് എവിടെയാണ്?
അടൂര് ബൈപ്പാസിൽ അൽക്കമാറിൻ്റെ ഓപ്പോസിറ്റ് ഈ ബൂസ്റ്റർ ചായയുടെ തൊട്ടടുത്ത്.